നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ വലിയ ആക്രമണത്തിനുള്ള പദ്ധതിക്കാണ് ഇപ്പോൾ ഒരുക്കങ്ങൾ നടത്തുന്നത് എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. ചൊവ്വാഴ്ച രാത്രി പാതിരാ സമയം കഴിഞ്ഞ് പുലർച്ചെ രണ്ടു മണി പാക് പ്രതിരോധ മന്ത്രി പൊടുന്നനെ ഉന്നത ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിക്കുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന കൃത്യമായ വിവരങ്ങൾ തനിക്ക് ലഭിച്ചുവെന്നാണ് പ്രതിരോധ മന്ത്രി പാക് മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരെയും ഉന്നത ഉദ്യോഗസ്ഥരെയുമൊക്കെ വിളിച്ചറിയിച്ചത്. പാക് ഇൻഫർമേഷൻ മന്ത്രിയാണ് ഇത് സംബന്ധിച്ച വിവരം ആദ്യം പ്രതിരോധ മന്ത്രിക്ക് നൽകിയത്. തുടർന്ന് ഇൻഫർമേഷൻ മന്ത്രിയും പ്രതിരോധ മന്ത്രിയും സംയുക്തമായി ചില ചർച്ചകൾ നടത്തി. ഇതിനിടയിൽ പാക് പ്രധാനമന്ത്രിയും ചർച്ചകളിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ മന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കും ഉയർന്ന ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഉറക്കമില്ലാത്ത ഒരു രാത്രി. ആശങ്കാകുലരായ പാകിസ്ഥാൻ പൊടുന്നനെ തയ്യാറെടുപ്പുകൾ തുടങ്ങിവെച്ചു. പാകിസ്ഥാൻ വ്യോമസേനയോട് കനത്ത ജാഗ്രത പാലിക്കാൻ പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ ഏത് ആക്രമണത്തിനും മറുപടി നൽകാൻ തങ്ങൾ സജ്ജമാണ് എന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പ്രസ്താവനയുമിറക്കി. അതിർത്തിക്കടുത്തുള്ള മേഖലകളിലേക്ക് പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇലക്ട്രോണിക് യുദ്ധ യൂണിറ്റുകളും തുടർന്ന് വിന്യസിപ്പിച്ചു. തുടർച്ചയായ വ്യോമാഭ്യാസങ്ങളിലേക്ക് പിന്നീട് പാകിസ്ഥാൻ കടന്നു. തീവ്രവാദ ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സായുധ സേനയ്ക്ക് സ്വതന്ത്രമായ തീരുമാനം എടുക്കാനുള്ള അവകാശം നൽകിയിട്ടുണ്ട് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്ക് തൊട്ടുപിന്നാലെയായിരുന്നു പാകിസ്ഥാനിൽ വിരളി പിടിച്ചുള്ള ഇത്തരം നീക്കങ്ങൾ. ഇന്ത്യൻ വ്യോമ നീക്കങ്ങൾ കണ്ടെത്തുന്നതിനായി സിയാൽകോട്ട് സെക്ടറിലെ റഡാർ സംവിധാനങ്ങൾ ഇതിനിടയിൽ പാകിസ്ഥാൻ കൂടുതൽ ശക്തിപ്പെടുത്തി. ലാഹോറിനടുത്തും സമാനമായ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനായി കൂടുതൽ ശക്തിമത്താക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ india pakistan നയതന്ത്ര ബന്ധം പൂർണ്ണമായി തകർന്നിരുന്നു. കനത്ത തോതിൽ ഇരു രാജ്യങ്ങളിലും സംഘർഷം വർദ്ധിച്ചു. അതിർത്തി മേഖലകളിൽ കനത്ത ജാഗ്രത പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ പുലർത്തിയെങ്കിലും ഏതെങ്കിലും പ്രകോപനങ്ങൾ ഉണ്ടാക്കിയാൽ അതിശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ സേന നൽകിയത്. പഹൽഗാം ഭീകരാക്രമണങ്ങളിൽ നേരിട്ട് പങ്കാളികളായ തീവ്രവാദികളെ ഇതിനിടയിൽ സൈന്യം വളഞ്ഞു. അവരെ ജീവനോടെ പിടികൂടാനുള്ള യത്നമാണ് ഇപ്പോൾ സൈന്യം നടത്തുന്നത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ തുടർന്ന് യു എന്നിനെ സമീപിക്കുന്നു. ഇരു രാജ്യങ്ങളോടും U N secretary general Antonio Guterres ഫോണിൽ സംസാരിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായുള്ള സംഭാഷണത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു.
നിയമപരമായ മാർഗങ്ങളിലൂടെ ഈ ആക്രമണങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളിൽ കടുത്ത ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചു. ദുരന്തപൂർണമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന ഏറ്റുമുട്ടലുകൾ ഇരുപക്ഷവും ഒഴിവാക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ശക്തമായ ഭാഷയിൽ ഇന്ത്യയുടെ മറുപടി എക്സിൽ കുറിച്ചു. U N secretary general Pahalgam ഭീകരാക്രമണത്തെ നിസ്സംശയം അപലപിച്ചതിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യോജിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും ഇവരെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യ ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞു. പാകിസ്ഥാന് മേൽ അതിശക്തമായ ആക്രമണത്തിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുവെന്ന് കണ്ട പാക് പ്രധാനമന്ത്രി തുടർന്ന് ഭയന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചില കുറിപ്പുകളിട്ടു. പഹൽഗാം സംഭവത്തിൽ സുതാര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ടു. യു എൻ സുരക്ഷാ സമിതി പ്രമേയങ്ങൾക്കനുസൃതമായി ജമ്മു കാശ്മീർ തർക്കം പരിഹരിക്കുന്നതിൽ യു എൻ അതിന്റെ പങ്ക് വഹിക്കണം. പാകിസ്ഥാൻ സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധമാണ്. ഇതുവരെ സമാധാനം എന്ന വാക്കിന്റെ അർത്ഥം പോലും തിരയാത്ത പാകിസ്ഥാൻ ഒടുവിലിതാ സമാധാനം പറഞ്ഞ് രംഗത്ത് വരുന്നു. അടുത്ത ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക നടപടിക്ക് പദ്ധതിയിടുന്നു എന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ രഹസ്യാന്വേഷണ വിവരം പക്കലുണ്ട് എന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ഇതിനു പിന്നാലെ ഇതിനിടയിൽ യുദ്ധക്കപ്പലുകളുടെ ഒരു ചിത്രം പങ്കുവെച്ച നാവികസേന തങ്ങളുടെ ആശയം വ്യക്തമാക്കി. ഒരു ദൗത്യവും ഏറെ ദൂരത്തല്ല, ഒരു കടലും അത്രയും വിശാലമല്ല, ഇതായിരുന്നു അടിക്കുറിപ്പ്. യുദ്ധക്കപ്പലുകളെ സജ്ജമാക്കിയിട്ടുള്ള ചിത്രങ്ങൾ നാവികസേന എക്സിൽ പങ്കുവച്ചു. എപ്പോൾ വേണമെങ്കിലും എവിടെയും എങ്ങനെയും എന്ന ഹാഷ്ടാഗിയോടെയാണ് ഈ ചിത്രം പങ്കുവച്ചത്. ആയുധക്കരുത്ത് കാട്ടി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അറബിക്കടലിൽ നാവികസേന അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. പടക്കപ്പലിൽ നിന്ന് മിസൈൽ പരീക്ഷണമടക്കം നടത്തിയായിരുന്നു നാവികസേനയുടെ തയ്യാറെടുപ്പുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രത്യാക്രമണ നടപടികൾക്കായി സേനകൾക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകിയിരുന്നു. ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ലഷ്കർ എ തൈബ ഭീകരൻ ഹാഷിം മൂസയെ പിടികൂടാൻ സുരക്ഷാ ഏജൻസികളുടെ ഊർജിത ശ്രമം നടക്കുന്നതിനിടയിലാണ് പാകിസ്ഥാന്റെ വിരളി പിടിച്ചുള്ള ഈ നീക്കങ്ങൾ. പാകിസ്ഥാനിലെ ജനങ്ങൾ ഭയവിഹുലരാണ്. ഹാഷിം മൂസ ജമ്മു കാശ്മീരിൽ തന്നെ ഒളിവിൽ കഴിയുന്നതായി സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തി. ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലെ വനങ്ങളിൽ ഒളിച്ചിരിക്കുകയാണെന്നും ഹാഷിം മൂസയെ തങ്ങൾ ഇതിനകം വളഞ്ഞുവെന്നുമുള്ള സൂചനകൾ പുറത്തുവരുന്നു. ഇയാളെ കണ്ടെത്താൻ സമഗ്രമായ ഓപ്പറേഷൻ ആരംഭിച്ചതായും സുരക്ഷാ ഏജൻസികൾ അറിയിച്ചു. അയാൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഹാഷിം മൂസയെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥാപിക്കുന്നതിന് ഹാഷിം മൂസയെ ജീവനോടെ അറസ്റ്റ് ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് സുരക്ഷാ ഏജൻസികൾ അറിയിച്ചു.
പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ പാരാ കമാൻഡോ ആയി ഹാഷിം മൂസ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീടാണ് ഇയാൾ ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയിൽ ചേർന്ന് നിരവധി ഭീകരാക്രമണങ്ങൾ ചെയ്തു കൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നു. പാകിസ്ഥാൻ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിൽ ഏഴുപേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിൽ ഹാഷിം മൂസയും ഉൾപ്പെട്ടിരുന്നു. ബാരാമുള്ളയിൽ നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ട്. കാശ്മീരിൽ നടന്ന ആറ് ഭീകരാക്രമണങ്ങളിൽ ഹാഷിം മൂസയ്ക്ക് പങ്കുണ്ട് എന്ന് സുരക്ഷാ ഏജൻസികൾ പറയുന്നു. ഹാഷിം മൂസയെ കൂടാതെ ആദിൽ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരാണ് ഭീകരാക്രമണത്തിൽ പങ്കെടുത്തത്. ഇരുവരെയും കണ്ടെത്താൻ ഊർജിത ശ്രമം നടക്കുന്നുവെന്ന് സുരക്ഷാ ഏജൻസികൾ അറിയിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാൽപ്പത്തിയെട്ടെണ്ണവും താൽക്കാലികമായി അടയ്ക്കുന്നു. അനന്ത്നാഗിലെ സൂര്യക്ഷേത്രം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളും അടച്ചിടുന്ന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഒരു സിപ്പ് ലൈൻ ഓപ്പറേറ്റർക്ക് പങ്കുണ്ട് എന്ന സൂചന ലഭിച്ചു. ദൃക്സാക്ഷിയായ ഇർഷി ഭട്ട് ദേശീയ മാധ്യമത്തിൽ നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് സിപ്പ് ലൈൻ ഓപ്പറേറ്റർ സംശയനിഴലിലായത്. ഇതിന് ബൈസരൺ വാലിയിലെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർമാരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നു. വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഉപയോഗിച്ചത് ചൈനീസ് വാർത്താവിനിമയ സംവിധാനം. ആശയവിനിമയത്തിനായി ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോൺ അടക്കം ചൈനീസ് നിർമ്മിതമാണ്. പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുമാണ് ഭീകരർ ഉപയോഗിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സ്ഥാനം എൻ ഐ എ കണ്ടെത്തി കഴിഞ്ഞു. ഒന്നര കൊല്ലം മുമ്പാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഇന്ത്യയിലേക്ക് കടന്നത്. അന്നു മുതൽ ഇവർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചത് ഇത്തരം സാറ്റലൈറ്റ് ഫോണുകൾ. അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ചായിരുന്നു ഇവർ ഇന്ത്യയിലേക്ക് കടന്നത്. കാടിനുള്ളിൽ കഴിഞ്ഞു. ഇവരെങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തി എന്ന സംശയത്തിനാണ് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുന്നത്. പഹൽഗാമിൽ നിന്ന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതും. തീവ്രവാദികൾക്കുള്ള പാകിസ്ഥാൻ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചു. ഭീകരരെ ജീവനോടെ പിടികൂടുമെന്നും പാകിസ്ഥാനെതിരെ ശക്തമായ സൈനിക നടപടികൾക്ക് ഇന്ത്യ ഒരുങ്ങുന്നുവെന്നുമുള്ള വാർത്തകൾ ഇപ്പോൾ ശക്തിപ്പെടുന്നു. പാകിസ്ഥാനെതിരെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യ പിന്തിരിപ്പിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം ചൈനയുടെ ഭാഗത്തു നിന്ന് ചില സമ്മർദ്ദങ്ങളുണ്ടായി. എന്നാൽ ചൈനയ്ക്ക് ഇന്ത്യ മുഖം കൊടുത്തതേയില്ല. പാകിസ്ഥാനെതിരെ കട്ടയ്ക്ക് നീങ്ങുന്ന കേന്ദ്ര സർക്കാരിനെയും ഇന്ത്യൻ ഭരണകൂടത്തെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറുവശത്ത് പാകിസ്ഥാനിലെ ചില ഉദ്യോഗസ്ഥരും പാക് മന്ത്രിമാരും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ ചില പ്രസ്താവനകൾ ആദ്യഘട്ടത്തിൽ പുറത്തിറക്കി. ഒടുവിൽ അവരൊക്കെ ഭയപ്പെട്ട് ഉള്ളിലേക്ക് വലിയുന്നു. അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് പാക് ഭരണകൂടം തിരിച്ചറിയുന്നു. ഇന്ത്യയുടെ ശക്തമായ അടിയേറ്റാൽ തങ്ങൾ നിലത്ത് വീണുരുളും എന്ന് പാകിസ്ഥാന് വ്യക്തമായി അറിയാം.
Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിന് ഇന്ത്യക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ സൈന്യം ഒരുങ്ങുന്നത്. മറുവശത്ത് ഇന്ത്യൻ ഭരണകൂടം പറയുന്നു, എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചു, ഇനി സമയവും തീയതിയും അത് അതത് സേനകൾക്ക് കുറിക്കാം. News desk Malayalivartha Inside.